ആദ്യകാല ചലച്ചിത്ര നടൻ ടികെബി എന്ന ടി.കെ. ബാലചന്ദ്രൻ ഒരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അത് സംവിധാനം ചെയ്യാൻ സത്യനന്തിക്കാടിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോഴാണ് സത്യനന്തിക്കാട് ശ്രീനിവാസനെ ഓർത്തത്. തിരക്കഥ ശ്രീനിവാസനെ കൊണ്ട് എഴുതിച്ചാൽ ഗംഭീരമാകുമെന്ന് സത്യനന്തിക്കാടിന്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ ശ്രീനിവാസനെക്കുറിച്ച് അന്വേഷിക്കുകയും ഒടുവിൽ നെടുമുടി വേണുവിൽ നിന്നും ശ്രീനിവാസന്റെ മേൽവിലാസം സംഘടിപ്പിക്കുകയും ചെയ്തു. കൂത്തുപറമ്പിനടുത്ത് തൊക്കിലങ്ങാടിയിലെ വീടിന്റെ അഡ്രസ്സാണ് നെടുമുടി വേണു കൊടുത്തത്. അങ്ങനെ സത്യനന്തിക്കാട് ശ്രീനിവാസന് ടെലഗ്രാം ചെയ്തു. ടെലഗ്രാം കിട്ടിയ ശ്രീനിവാസൻ ഏറെ വൈകാതെ മദ്രാസിലെ വുഡ്ലാൻഡ്സ് ഹോട്ടലിലെത്തി. തന്റെ പുതിയ സിനിമയ്ക്ക് തിരക്കഥ എഴുതണമെന്ന ആഗ്രഹം സത്യനന്തിക്കാട് ശ്രീനിവാസനോട് പറഞ്ഞു. അതിന് ശ്രീനിവാസന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനൊരു എഴുത്തുകാരനൊന്നുമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു തിരക്കഥ എഴുതാൻ കഴിയുമെന്നും ഉറപ്പില്ല. ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് പോകാമെന്നേ കരുതിയിട്ടുള്ളൂ. ശ്രീനിവാസൻ അങ്ങനെ പറഞ്ഞെങ്കിലും സത്യനന്തിക്കാടിന് ഉറപ്പായിരുന്നു ശ്രീനിവാസൻ വിചാരിച്ചാൽ നടക്കുമെന്ന്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് സത്യനന്തിക്കാട് തന്റെ മനസ്സിലെ ആശയം ശ്രീനിവാസനോട് പറഞ്ഞു. ഇടത്തരക്കാരനായൊരു ചെറുപ്പക്കാരൻ, മാസശമ്പളം കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നൊരു പാവം, ഏതാണ്ട് അതേ അവസ്ഥയിലുള്ളൊരു പെൺകുട്ടി, അവരുടെ ജീവിതം എന്നാണ് സത്യനന്തിക്കാട് പറഞ്ഞത്. എന്നാൽ അതിൽ കഥയൊന്നുമില്ലല്ലോ എന്ന് ശ്രീനിവാസൻ പറഞ്ഞു. കഥയൊന്നുമില്ല, പക്ഷേ അന്നത്തെ യുവാക്കളുടെ ഒരു ജീവിതാവസ്ഥയുണ്ട്. ഈ വിഷയത്തിൽ നിന്നൊരു കഥയുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞ് സത്യനന്തിക്കാട് ശ്രീനിവാസനോട് തനിക്ക് തോന്നിയ ചില കാര്യങ്ങളും പങ്കുവച്ചു. അങ്ങനെ ഇരുവരും ആ വിഷയത്തിൽ കൂടുതൽ ചർച്ച നടത്തുകയും ശ്രീനിവാസനിൽ ഒരു തിരക്കഥ രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെയുണ്ടായ സിനിമയാണ് ടിപി ബാലഗോപാലൻ എംഎ.